Thirumala BJP councillor Thirumala അനിൽകുമാറിനെ ഓഫീസിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. റിപ്പോർട്ടിങ്ങിനെത്തിയ മാധ്യമപ്രവർത്തകർക്ക് നേരെ BJP പ്രവർത്തകരുടെ കയ്യേറ്റം ഉണ്ട്. മർദ്ദനം, ക്യാമറ പൊട്ടിക്കൽ തുടങ്ങിയ പരിപാടിയൊക്കെ അവിടെ നടന്നു എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും News 18, Mathrubhumi, reporter TV ക്യാമറമാർക്ക് മർദ്ദനമേറ്റു. വനിതാ മാധ്യമപ്രവർത്തകരെ അടക്കം പിടിച്ചു തള്ളി. ന്യൂസ് മലയാളത്തിന്റെയും മാതൃഭൂമിയുടെ വനിതാ റിപ്പോർട്ടർമാരെ കയ്യേറ്റം ചെയ്തു. BJP പ്രവർത്തകരുടെ കയ്യേറ്റം പോലീസ് സാന്നിധ്യത്തിലായിരുന്നു എന്ന സങ്കടകരമായ വാർത്ത കൂടി അവിടെ നിന്ന് വരുന്നുണ്ട്. മനീഷ് മഹിപാൽ വിവരങ്ങൾ വെച്ചിരുന്നു. മനീഷ്, ഈ ആത്മഹത്യാക്കുറിപ്പിൽ പോലീസ് തന്ന വിവരങ്ങൾ പുറത്തേക്ക് പറഞ്ഞതാണോ BJPക്ക് രോഷമുണ്ടാക്കുന്നത്?
ഹാഷ്മി, അത്തരം വിവരങ്ങൾ, അതായത് ഈ ആത്മഹത്യാ കുറിപ്പിലെ വിവരങ്ങൾ മാധ്യമങ്ങളിൽ വന്നതാണ് BJP പ്രവർത്തകരെ അവർക്ക് പ്രകോപനമായത്. ആ രീതിയിൽ മാധ്യമപ്രവർത്തകരെ വളഞ്ഞിട്ടായിരുന്നു, അതായത് ഏകദേശം ഒരു 100ഓളം പ്രവർത്തകർ ഈ കോംപ്ലക്സിനകത്തേക്ക് എത്തി മാധ്യമപ്രവർത്തകരെ വളഞ്ഞിട്ടായിരുന്നു കയ്യേറ്റം ചെയ്തത്. വനിതാ മാധ്യമപ്രവർത്തകർ അടക്കമുള്ള ആളുകളെ കയ്യേറ്റം ചെയ്തു. അതിൽ KUWJയുടെ ജില്ലാ ട്രഷറർ കൂടിയായിട്ടുള്ള ജി പ്രമോദിന് മർദ്ദനമേറ്റു. അദ്ദേഹത്തിന്റെ പ്രതികരണം നമ്മൾ നേരത്തെ എടുത്തിരുന്നു. അദ്ദേഹത്തിന്റെ ദേശാഭിമാനിയുടെ ഫോട്ടോഗ്രാഫറാണ്. അദ്ദേഹത്തിന്റെ ക്യാമറ തകർന്നു. അങ്ങനെ നിരവധി മാധ്യമ പ്രവർത്തകർക്കാണ് ഈ രീതിയിൽ അവിടെ വെച്ച് ഈ കയ്യേറ്റത്തിന് ഇരയാകേണ്ടി വന്നത്. അത് ഈ BJP നേതാവ് VV രാജേഷിന്റെ ഒക്കെ തന്നെ സാന്നിധ്യത്തിലായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.